ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 173-ാമത് ചലഞ്ച് ഹരിപ്പാട് ടൗൺ ഹാൾ ജംഗ്ഷനിൽ നടന്നു. കരുവാറ്റ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ 3 വയസ്സുകാരിയുടെ ചികിത്സാ സഹായത്തിനു വേണ്ടിയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഹരിപ്പാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 173-ാമത് ചലഞ്ച് ഹരിപ്പാട് ടൗൺ ഹാൾ ജംഗ്ഷനിൽ നടന്നു. കരുവാറ്റ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡിലെ നിർധന കുടുംബത്തിലെ അംഗമായ കണ്ണിന് ക്യാൻസർ ബാധിച്ച അൻവിത എന്ന 3 വയസ്സുകാരിയുടെ ചികിത്സാ സഹായത്തിനു വേണ്ടിയാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ്, മറ്റംഗങ്ങളായ അനീഷ്, ഗിരീഷ്, ലല്ലു ജോൺ, റിയാസ്, സുഭാഷ്, വില്യംസ് മത്തായി, സുജിത്ത്, ജോസ്, സുന്ദരം, പ്രഭാകരൻ, അഷ്റഫ്, ശ്രീലക്ഷ്മി എന്നിവർ നേതൃത്വം നൽകി.
കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ 173-ാമത്തെ ചലഞ്ചാണ്. ഇന്ന് വിഷു ദിനമാണ്. വിഷുവിനൊക്കെ ഒത്തിരി പേർക്ക് വിഷു കൈനീട്ടം കൊടുക്കുന്നവരാണ്, എന്നാൽ വാങ്ങുന്നവരാണ്. എന്നാൽ കരുവറ്റാലുള്ള ഒരു 3 വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടിയുടെ കണ്ണിന് ക്യാൻസറാണ്. ചികിത്സയ്ക്ക് മറ്റു മാർഗമില്ല എന്ന് കണ്ടപ്പോൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ് ഹരിപ്പാട് അമ്പലത്തിൻ്റെ മുമ്പിൽ ടൗൺ ഹാൾ ജംഗ്ഷനിൽ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പല സുഹൃത്തുക്കൾ പല ഭാഗത്ത് ബോക്സുമായി നിൽക്കുകയാണ്. കരുതൽ ഉച്ചയൂണ് നേതൃത്വത്തിലുള്ള ചലഞ്ചാണ്, ഉണ്ണിയപ്പം വിൽക്കുകയാണ്. നമുക്ക് കൊടുക്കുവാനുള്ള മനസ്സ് നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും ഉണ്ട് എന്നുള്ള വലിയ തെളിവായിരുന്നു. 34 കോടി രൂപ 2 ദിവസം കൊണ്ട് ശേഖരിക്കാൻ കേരളത്തിൽ സാധിച്ചു. കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയെ 3 വർഷമായി ഈ ചലഞ്ചുകൾ ശരിക്കും പറഞ്ഞാൽ ഒരു വിശുദ്ധ തെണ്ടലാണ്, അല്ലാതെ ഉണ്ണിയപ്പം ഒരു കോംപ്ലിമെൻ്റ് ആയിട്ട് കൊടുക്കുന്നത് മാത്രം വിശുദ്ധ തെണ്ടലാണ്. അത്തരത്തിൽ അനേകരുടെ മുമ്പിൽ കൈനീട്ടി അനേകം വീട്ടമ്മമാർ എഴുന്നേറ്റ് നടക്കുന്നു, അനേകം കുഞ്ഞുങ്ങൾ പഠിക്കുന്നു. അങ്ങനെ അനേകം 200 കുടുംബങ്ങളോളം ഈ ചലഞ്ചുകൾ കൂടി മാത്രം, ഈ ഭിക്ഷയെടുപ്പിൽ കൂടി മാത്രം 100-200 കുടുംബങ്ങൾ പല വീടുകൾക്ക് ഗൃഹനാഥരുണ്ടാക്കുവാൻ സാധിച്ചു. ഗൃഹനാഥ ആക്റ്റീവായി രോഗത്തിൽ നിന്നും വിടുതൽ കിട്ടി. അങ്ങനെ ഈ പ്രദേശത്ത് അനേകം വ്യത്യാസങ്ങൾ, ചലനങ്ങൾ സൃഷ്ടിക്കുവാൻ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ഈ ഭിക്ഷയെടുപ്പ് കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെറുതെ ഭിക്ഷയെടുക്കത്തില്ല. ഭിക്ഷ തരുമ്പോൾ എന്തെങ്കിലും ഒന്ന് തരുമ്പോൾ പകരം ഒരു കോംപ്ലിമെന്റ്, ചിലപ്പോൾ ഉണ്ണിയപ്പമാകാം, പടവലങ്ങയാകാം, കൂമ്പാകാം, കപ്പലണ്ടിയാകാം. ഏറ്റവും സന്തോഷം ആദ്യം നടത്തിയ ഉണ്ണിയപ്പ ചലഞ്ചിൽ കൂടി ഒരു വിധവയായ വീട്ടമ്മ സ്വയം തൊഴിൽ കണ്ടെത്തി സ്വന്തമായി വസ്തുവും സ്ഥലവും മേടിച്ച് ഭംഗിയായി ഹരിപ്പാടിൻ്റെ പ്രദേശത്ത് ജീവിക്കുന്നു എന്നുള്ളതാണ് ചലഞ്ചുകളുടെ. ഞങ്ങൾ എത്ര ചലഞ്ച് നടത്തിയാലും, 500 ചലഞ്ച് നടത്തിയാലും ഞങ്ങളുടെ ഓർമ്മകളിൽ സജീവമായി നിൽക്കുന്നത് ആ വീട്ടമ്മയാണ്. ഉണ്ണിയപ്പ ചലഞ്ചിൽ കൂടി വിദ്യാഭ്യാസം നടത്തിയ സലീം കോയുടെ മകൾ. അങ്ങനെ അനേകം ഓർമ്മകളുടെ നടുവിലാണ് 173-ാമത്തെ ചലഞ്ചുമായി ഹരിപ്പാട് അമ്പലത്തിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ഹരിപ്പാട് അമ്പലത്തിൻ്റെ 8ാം ഉത്സവത്തിന് ഞങ്ങളുടെ സുഹൃത്ത് അജി എന്ന് പറയുന്ന സുഹൃത്ത് തളർന്നുപോയി. ആ അജി ഇന്ന് നടന്ന് ഹരിപ്പാട് അമ്പലത്തിൽ നിന്ന് വരികയാണ്. അത്തരത്തിൽ വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുവാൻ ഞങ്ങളുടെ ചലഞ്ചുകൾക്ക് സാധിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് പിന്നെ PR വർക്കുകളും അങ്ങനെ വർക്കുകളൊന്നും ഇല്ലാത്തത് കാരണം ആകെപ്പാട് CD വാർത്തയും അങ്ങനെ ചില ഫേസ്ബുക്കും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് എത്രമാത്രം ജനങ്ങളിലെത്തുന്നുണ്ട് എന്ന് സംശയമുണ്ട്. ജനങ്ങളിലെത്തിയില്ലെങ്കിലും ആരും കണ്ടില്ലെങ്കിലും 100-200 കുടുംബങ്ങൾക്കൊരു നാഥനാകുവാൻ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ.
CD Net News, Harippad.